നമ്മൾ പറയില്ലേ ദൈവം ക്രൂരനാണെന്ന്. ഞാൻ ദൈവം ക്രൂരനാണെന്നല്ല പറയുന്നത്. ദൈവം എന്നൊരു കോൺസെപ്റ്റ് തന്നെ വെറുത്തു പോകുന്ന, ഇല്ല എന്ന് ചിന്തിക്കുന്നൊരവസ്ഥയാണ്. പറഞ്ഞു വരുന്നത് ജെൻസനെയും ശ്രുതിയെയും കുറിച്ചിട്ടാണ്. നമുക്കറിയാം, കുറേ നാളുകൾക്ക് മുമ്പ് വയനാട് നമ്മെ കണ്ണീരിലാഴ്ത്തിയപ്പോൾ കണ്ണീരിനൊപ്പം ഷോക്കിലും എത്തിപ്പിച്ച ഒരു വാർത്തയായിരുന്നു ശ്രുതിയുടെ കുടുംബത്തെക്കുറിച്ചിട്ട്. ആ കുടുംബത്തിലെ എല്ലാ വ്യക്തികളെയും അവൾക്ക് നഷ്ടപ്പെട്ടു. അച്ഛനും അമ്മയും ബന്ധുക്കളും എല്ലാം നഷ്ടപ്പെട്ടു. ജീവി ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത് അവൾ മാത്രമാണ്. അവൾ അപ്പോൾ അവിടെ ഉണ്ടായിരുന്നില്ല. എല്ലാവരും നഷ്ടപ്പെട്ടെങ്കിലും അവൾക്ക് താങ്ങായി തണലായി അവളോടൊപ്പം ജെൻസൺ ഉണ്ടായിരുന്നു എന്നുറപ്പുണ്ടായിരുന്നു. കഴിഞ്ഞ പത്ത് വർഷമായി സ്നേഹത്തിന്റെ ഏറ്റവും പാരമ്യാവസ്ഥയിൽ അവർ തുടരുകയായിരുന്നു. ജെൻസൺ പറഞ്ഞു, ഞാൻ നിനക്കുണ്ട് എന്നേക്കുമായി, ഞാൻ ഇല്ലാതാകുന്നതുവരെ നീ എൻ്റേത് മാത്രമായിരിക്കുമെന്ന്. പക്ഷേ അവൻ്റെ വാക്കുകൾ അനർത്ഥമായിരിക്കുകയാണ്. ശ്രുതിക്ക് ജെൻസനെയും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഈ വാർത്ത കേൾക്കുമ്പോൾ ഞാൻ ചിന്തിക്കുകയാണ്, എത്ര ക്രൂരമാണ് പ്രകൃതി, എത്ര ക്രൂരമാണ് ദൈവമെന്ന സങ്കല്പം പോലും. എങ്ങനെ ആ കുട്ടിയെ ആശ്വസിപ്പിക്കും? എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കും? ഇരു കാലുകളും ആകസ്മികമായിട്ടുള്ള ആക്സിഡന്റിൽ തളർന്നാണ് ആ കുട്ടി ഹോസ്പിറ്റലിൽ കിടക്കുന്നത്. ഒന്ന് ഉറക്കെ കരയുവാൻ പോലും കരയാതെ, ഒന്ന് പ്രതികരിക്കുവാൻ പോലും കരയാതെ, ആകെ ബാക്കിയുണ്ടായിരുന്ന ഇച്ഛായനും പോയി എന്നറിയുമ്പോൾ ഉണ്ടാകുന്ന ആ മനസ്സിൻ്റെ ഷോക്ക് എന്തായിരിക്കുമെന്ന് നമുക്ക് ചിന്തിക്കാം. പറയുവാൻ വളരെ എളുപ്പമാണ്. അച്ഛനും അമ്മയും അവളെ സാന്ത്വനിപ്പിക്കുന്നവരാരും അവൾക്കിപ്പോളില്ല. നമ്മുടെയൊക്കെ സാന്ത്വനം ഒരു ഹായ് ഹലോയിൽ തീരും, അല്ലെ പോട്ട് മോളെ കഴിയും. പക്ഷേ ഈ ജീവിത അവസാനം വരെ അവൾ എങ്ങനെ ഈ ഷോക്ക് മുന്നോട്ട് കൊണ്ടുപോകും, അവൾ എങ്ങനെ അതിനെ ഓവർകം ചെയ്യും എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. നമ്മുടെ നാടാണ്, അവൾക്ക് വിധിച്ചിട്ടില്ല എന്ന് ചിന്തിക്കുന്നവരുടെ നാടാണ്. അവളെ എങ്ങനെ സഹായിക്കാൻ പറ്റും നമുക്ക്, അവളെ എങ്ങനെ സാന്ത്വനിപ്പിക്കാൻ പറ്റും നമുക്ക് എന്നുള്ള ചിന്ത നമുക്ക് ഓരോരുത്തർക്കും വേണം. അവളെ എങ്ങനെയൊക്കെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക്കാൻ കഴിയും, അതാണ് സുപ്രധാനമായിട്ടുള്ള നമ്മുടെ ചിന്ത വേണ്ടത്. ചില രാഷ്ട്രീയ നേതാക്കളൊക്കെ പറയുന്നത് കേട്ടു, അവൾക്ക് ജോലി കൊടുത്താൽ മതിയാകുമെന്ന്. ജോലിയും നല്ല കാര്യം തന്നെയാണ്. സർക്കാർ തലത്തിൽ ജോലി കിട്ടട്ടെ. ജോലി കൊണ്ട് മാത്രം അവൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഷോക്കിന് പരിഹാരമാകുമോ? അവൾക്ക് ഭൂമിയിൽ രക്തബന്ധവുമായി ആരുമില്ല, ആത്മബന്ധവുമായി ഇപ്പോൾ ആരുമില്ല. അവൾ തികച്ചും ശൂന്യയാണ്. അവൾ എന്നും ഒറ്റപ്പെട്ടിരിക്കുകയാണ്. അവൾ എന്ത് വാക്കുകൾ പറഞ്ഞ് നമ്മൾ ഒന്ന് സാന്ത്വനിപ്പിക്കും, ആശ്വസിപ്പിക്കും? അവളെ കാണുമ്പോൾ നമ്മുടെ കണ്ണുകൾ എങ്ങനെ ഈറൻ അണിയാതിരിക്കും? എങ്ങനെയാണ് ആ പെൺകുട്ടിയോട് നമ്മൾ എന്ത് പറഞ്ഞാൽ ആശ്വസിപ്പിക്കുക? വാക്കുകൾക്ക് തന്നെ വല്ലാത്തൊരു ക്ഷാമം ഈ അവസരത്തിൽ എനിക്കും നേരിടുകയാണ്. ഞാൻ ആ കുട്ടിയെ കണ്ടിട്ടേയില്ല. അവളുടെ കഥകൾ വായിച്ചറിഞ്ഞ് മാത്രമാണ്. അവരുടെ പ്രണയത്തോട് വല്ലാത്ത ഇഷ്ടവും ആരാധനയും തോന്നിയിരുന്നു. ഭൂമിയിൽ അവൾക്ക് മറ്റാരുമില്ലെങ്കിലും അവളുടെ അച്ചായൻ ഉണ്ടാകുമെന്നൊരു പ്രതീക്ഷ അതെന്നെയും സന്തോഷപ്പെടുത്തിയിരുന്നു. പക്ഷേ ഒരു നിമിഷം കൊണ്ട് ആ പാവം ചെറുപ്പക്കാരനും ഭൂമിയിൽ നിന്ന് പോയിരിക്കുകയാണ്. അവളെ സന്തോഷിപ്പിക്കുന്ന നിമിഷങ്ങളിൽ എപ്പോഴോ പറ്റിപ്പോയ ഒരു ആക്സിഡന്റൽ ഡെത്ത്. എങ്ങനെയായിരിക്കാം ആ കുട്ടിയെ ഓവർകം ചെയ്യുക?
അവളെ ഓവർകം ചെയ്യിക്കുവാനായിട്ട് ഏത് വലിയ മോട്ടിവേഷൻ ടോക്ക് ടോക്സിന് കഴിയും, അല്ലെങ്കിൽ ഏത് വലിയ മോട്ടിവേഷൻ രീതികൾക്ക് കഴിയും? കാത്തിരിക്കാം ശ്രുതി തിരിച്ചു വരുന്നത്, അവൾ പുഞ്ചിരിക്കുന്നത്. അവൾക്കായി പ്രാർത്ഥിക്കുക എന്ന് മാത്രമേ നമുക്ക് പറ്റുള്ളൂ. പക്ഷെ നമ്മൾ ആരോടാണ് പ്രാർത്ഥിക്കുന്നത്? അവളോട് ഇത്രയും ക്രൂരത കാണിച്ച ദൈവത്തിനോടോ പ്രകൃതിയോടോ? പ്രാർത്ഥനയില്ല, ഒരു മരവിപ്പ് മാത്രം.